അധ്യായം പന്ത്രണ്ട് ആ കാലത്ത് ഹരോധരാജാവ് സഭയിൽ ചിലരെ പീഡിപ്പിക്കേണ്ടതിന് കൈനീട്ടി യൊഹനാൻ്റെ സഹോദരനായ യാക്കോബിനെ അവൻ വാൾ കൊണ്ടു കൊന്നു അത് യഹുതന്മാർക്ക് പ്രസാദമായെന്ന് കണ്ട് അവൻ പത്രോസിനെയും പിടിച്ചു അപ്പോൾ പുളിപ്പില്ലാത്തപ്പത്തിൻ്റെ പെരുന്നാളായിരുന്നു അവനെ പിടിച്ച ശേഷം ബസ് കഴിഞ്ഞിട്ട് ജനത്തിന്റെ മുൻപിൽ നിർത്തുവാൻ ഭാവിച്ച് തടവിലാകി അവനെ കാപ്പാൻ നന്നാൽ ചേകവറുള്ള നാല് കൂട്ടത്തിനെ ഏൽപ്പിച്ചു ഇങ്ങനെ പത്രോസിനെ തടവിൽ സൂക്ഷിച്ചു വരുമ്പോൾ സഭ ശ്രദ്ധയോടെ അവനുവേണ്ടി ദൈവത്തോട് പ്രാർത്ഥന കഴിച്ചു പോന്നു ഹെരോദാവ് അവനെ ജനത്തിന് മുൻപിൽ നിർത്തുവാൻ ഭാവിച്ചതിന്റെ തലേ രാത്രിയിൽ രണ്ട് ചങ്ങലയാൽ ബന്ധിക്കപ്പെട്ടവനായി രണ്ട് പടയാളികളുടെ നടുവിൽ ഉറങ്ങുകയായിരുന്നു വാതിലിന്റെ മുൻപിൽ കാവൽക്കാർ കാരാഗ്രഹം കാത്തുകൊണ്ടിരുന്നു പെട്ടെന്ന് കർത്താവിന്റെ ദൂതൻ അവിടെ പ്രദക്ഷിണായി ആറിലൊരു വെളിച്ചം പ്രകാശിച്ചു അവൻ പത്രോസിനെ വിലാപ്പുറത്തു വേഗം എഴുന്നേൽക്കാ എന്ന് പറഞ്ഞ് അവനെ ഉണർത്തി ഉടനെ അവൻ്റെ ചങ്ങല കൈമേൽ നിന്ന് വീണു പോയി ദൂതൻ അവനോട് അരകിട്ടി ചെരുപ്പിട്ട് മുറുക്കുക എന്ന് പറഞ്ഞു അവൻ അങ്ങനെ ചെയ്തു നിന്റെ വസ്ത്രം പുതച്ച് എൻ്റെ പിന്നാലെ വരിക എന്ന് പറഞ്ഞു അവൻ പിന്നാലെ ചെന്നു ദൂതൻ മുഖാന്തരം സംഭവിച്ചത് വാസ്തവമെന്നറിയാതെ താനൊരു ദർശനം കാണുന്നു എന്ന് നിരൂപിച്ചു അവർ ഒന്നാം കാവലും രണ്ടാമത്തേതും കടന്നു പട്ടണത്തിൽ നിന്ന് ഇരുമ്പു വാതിലക്കിലെത്തി അതവർക്ക് സ്വതവേ തുറന്നു അവർ പുറത്തിറങ്ങിയൊരു തെരുവ് കടന്നു ഉടനെ ദൂതൻ അവനെ വിട്ടുപോയി പത്രോസിന് സുബോധം വന്നിട്ട് കർത്താവ് തൻ്റെ ദൂതനെ അയച്ചു ഹെരോദാവിന്റെ കയ്യിൽ നിന്നും യഹൂദ ജനത്തിന്റെ സകല പ്രതീക്ഷയിൽ നിന്നും എന്നെ വിടുവിച്ചു എന്ന് ഞാനിപ്പോൾ വാസ്തവമായി അറിയുന്നുവെന്ന് അവൻ പറഞ്ഞു ഇങ്ങനെ ഗ്രഹിച്ച ശേഷം അവൻ മർക്കോസ് എന്ന മറുപേരുള്ള യോഹനാൻ്റെ അമ്മ മറിയോട് വീട്ടിൽ ചെന്നു അവിടെ അനേകർ ഒരുമിച്ച് കൂടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു അവൻ പഠിപ്പുരവാതിലുകൾ മുട്ടിയാറെ രോധ എന്നൊരു ബാലിക്കാരത്തി വിളികഴുപ്പാൻ അടുത്തു വന്നു പത്രോസിന്റെ ശബ്ദം തിരിച്ചറിഞ്ഞു സന്തോഷത്താൽ പടുവാതിൽ തുറക്കാതെ അകത്തേക്ക് ഓടി പത്രോസ് പഠിപ്പുരക്കൽ നിൽക്കുന്നുവെന്ന് അറിയിച്ചു അവർ അവളോട് നിനക്ക് ഭ്രാന്തുണ്ടെന്ന് പറഞ്ഞു അവളോ അല്ല ഉള്ളത് തന്നെ എന്ന് ഉറപ്പിച്ചു പറയുമ്പോൾ അവൻ്റെ ദൂതനാകുന്നുവെന്ന് അവർ പറഞ്ഞു പത്രോസ് മുട്ടിക്കൊണ്ടിരുന്നു അവർ തുറന്നപ്പോൾ അവനെ കണ്ട് വിസ്മയിച്ചു അവർ മിണ്ടാതിരിപ്പാൻ അവൻ ആംഗ്യം കാട്ടി കർത്താവ് തന്നെ തടവിൽ നിന്ന് പുറപ്പെടുവിച്ച വിവരം പറഞ്ഞു കേൾപ്പിച്ചു ഇത് ആക്കോബിനോടും ശേഷം സഹോദരന്മാരോടും അറിയിപ്പിനെന്ന് പറഞ്ഞു പിന്നെ അവൻ പുറപ്പെട്ട് വേറൊരു സ്ഥലത്തേക്ക് പോയി നേരം എടുത്തപ്പോൾ പത്രോസ് എവിടെ പോയി എന്ന് പടയാളുകൾക്ക് അല്പമല്ലാത്ത പരിഭ്രമം ഉണ്ടായി ഹെരോദാവ് അവനെ അന്വേഷിച്ചിട്ട് കാണാകിയാൽ കാവൽക്കാരെ വിസ്തരിച്ച് അവരെ കൊല്ലുവാൻ കൽപ്പിച്ചു പിന്നെ അവൻ യഹുദെ വിട്ട് കൈസ്രയിലേക്ക് പോയി അവിടെ പാർത്തു അവൻ സൂര്യരുടെയും സീതോണിയരുടെയും നേരെ കൃതിച്ചിരിക്കുമ്പോൾ രാജാവിന്റെ ദേശത്ത് നിന്ന് തങ്ങളുടെ ദേശത്തിന് ആഹാരം കിട്ടി വരികയാൽ അവർ ഏകമനസോടെ അവന്റെ അടുക്കൽ ചെന്ന് രാജാവിന്റെ പള്ളി അറക്കാരനായ ബ്ലസ്തോസിനെ വസ്താക്കി സന്ധിക്ക അപേക്ഷിച്ചു നിശ്ചയിച്ച് ദിവസത്തിൽ ഹെരോദാവ് രാജവസ്ത്രം ധരിച്ചു ഭദ്രാസനത്തിലിരുന്ന് അവരോട് പ്രസംഗം കഴിച്ചു ഇത് മനുഷ്യന്റെ ശബ്ദമല്ല ഒരു ദേവന്റെ ശബ്ദം അത്രയെന്ന് ജനമാർത്തു അവൻ ദൈവത്തിന് മാത്രം കൊടുക്കാകിയാൽ കർത്താവിന്റെ ദൂതനുടനെ അവനെ അടിച്ചു അവൻ ക്രമിക്കിരയായ പ്രാണിനെ വിട്ടു എന്നാൽ ദേവചനം മേൽക്കുമേൽ പരന്നുകൊണ്ടിരുന്നു ഭർദ്ധഭാസം ശൗലും ശുശ്രൂഷ നിവർത്തിച്ച ശേഷം മർക്കോസ് എന്ന മറുപേരുള്ള യോഹനാനെ കൂട്ടിക്കൊണ്ട് എറിസിനെയം വിട്ട് മടങ്ങിപ്പോന്നു